4 വർഷം മുമ്പാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നത്. ലോണെടുത്ത് തുടങ്ങിയ ആഭരണ വ്യാപാരം വമ്പൻ വിജയമായപ്പോഴാണ് തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തു തന്നെ സ്റ്റോർ തുടങ്ങുന്നത്. പതുക്കെ പതുക്കെ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാനുമായിരുന്നു പ്ലാൻ. എന്നാൽ സ്റ്റോർ ആരംഭിച്ചിട്ടും അതിൽ നിന്നും വലിയ വരുമാനമൊന്നും ലഭിച്ചിരുന്നില്ല. ഓൺലൈനായും വെബ്സൈറ്റിൽ നിന്നും പണം ലഭിക്കുകയും ചെയ്തിരുന്നതിനാൽ തന്നെ സ്റ്റോറിലേക്ക് ദിയ കൂടുതൽ ശ്രദ്ധ നൽകിയിരുന്നുമില്ല, പ്രത്യേകിച്ചും ഗർഭിണിയായതോടെ.
പലപ്പോഴും തോന്നിയതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളീ സുഖമില്ലാതെ ആശുപത്രിയിലാവുന്ന ഘട്ടത്തിൽ നിന്നാണ് ഈ പ്രഗ്നൻസിയുടെ ഇഷ്യൂ വന്നപ്പോഴാണ് ഈ പ്രോബ്ലം ആരംഭിച്ചത്. അപ്പോൾ എന്നും ഒരു ആഴ്ചയിൽ എന്നും ചോദിക്കും, അയ്യോ ചേച്ചി ഇന്ന് ആരും വന്നില്ല ചേച്ചി, കസ്റ്റമേഴ്സില്ല, മറ്റാണ് മറിച്ചതാണ്. അപ്പോൾ ഏതൊക്കെയോ സമയത്ത് ഇവള് ഇതിട്ട് നോക്കി, എന്താ പറയുക, ഈ CCTV video. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നു പോയി, ഇല്ല ചേച്ചി അവർ വാങ്ങിച്ചില്ല ചേച്ചി, ഇങ്ങനെ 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 പറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ ഓൺലൈൻ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടും വരുമാനം വരുന്നത് കൊണ്ടും ഇതിൽ വലിയതായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു പിടിപ്പുകേടെന്ന് വെച്ചാൽ ഇനി ആരെന്ത് സംരംഭം തുടങ്ങിയാലും ഒരു കാര്യം മനസ്സിലാക്കുക, കടയിൽ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം, എല്ലാ ദിവസവും കണക്കുകൾ പരിശോധിച്ചിരിക്കണം. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ ഇത് ഈ വിഷയം നടന്നപ്പോഴാണ് വലിയ വലിയ സ്ഥാപനങ്ങളിലെ പലരും വിളിച്ചിട്ടുണ്ട്, കൃഷ്ണകുമാറെ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയൊക്കെ നമ്മൾ നിരീക്ഷിച്ചാലും തട്ടിക്കേണ്ടവർ തട്ടിക്കും, അതങ്ങനെയാണ്. പണം പോയവർ ഇന്നലെ എത്രയോ പേരാണ് ഞങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്നറിയോ, ഇതിനിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇത് ഈ നിയമം വഴിയാണ് പോകേണ്ടത്, ഇന്നതാണ് ഇന്നത്തെ വകുപ്പ്. കാരണം ഞങ്ങളെന്ന് വെച്ചാൽ വലിയ ബിസിനസ്സുകാരല്ല, ഞാൻ കച്ചവടം ചെയ്തിട്ടില്ല. എൻ്റെ മകൾ ആദ്യത്തെ ഒരു ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ ബിസിനസ് തുടങ്ങുക, അവൾ ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങുന്നു. ഈ ബിസിനസ് തുടങ്ങി ആദ്യമെല്ലാം നിങ്ങൾ നോക്കും എത്ര കൃത്യമായിട്ട് പോയി. ഈ കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായ ഈ സുഖമില്ലാത്ത സ്പേസിൽ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ കൂടെ നിന്നവരെ പറ്റി നമ്മൾ എങ്ങനെ സംശയിക്കും? അവരടുത്ത് പറയുകയാണ് ആ കണക്ക് നോക്കണം, ഈ കണക്ക് നോക്കണം, എല്ലാം പറഞ്ഞ വരി ഇവർ ചെയ്യുകയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു. പക്ഷേ പണം പോയി. ഈ മെയ് മാസത്തിൽ വളരെ വേരിയേഷൻ വന്ന ഓഡിറ്റർ പറഞ്ഞു ഇല്ല, ഇവിടെ സ്റ്റോക്ക് മിസ്സിംഗ് ആണ്, അതനുസരിച്ച് പണം വന്നിട്ടില്ല. അവിടെ നിന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നതും ഇവരോട് ചോദിക്കുന്നതും. ചോദിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞു കുറച്ച് പൈസ എടുത്തു, കുറച്ച് കഴിയുമ്പോൾ കണക്ക് വലുതായി. ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് വ്യാപ്തി മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ ത്രട്ടനിങ് വന്നപ്പോൾ നമ്മൾ പരാതിക്ക് പോയി. അല്ലെങ്കിൽ ഞാൻ നാല് പെമ്പിള്ളേരെ വളർത്തുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്.
ദിയ ഗർഭിണിയായ സമയത്ത് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം പലതവണ ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് നടന്ന ഓഡിറ്റിങ്ങിലാണ് കടയിലേക്ക് കൊണ്ടുവരുന്ന സ്റ്റോക്കുകളുടെ എണ്ണത്തിലും ലഭിച്ച വരുമാനത്തിലും കുറവുണ്ടായതായി കണ്ടത്. ചോദ്യം ചെയ്തപ്പോൾ കുറച്ചു പണം മൂവർ സംഘം എടുത്തതായും പറഞ്ഞു. എന്നാൽ പിന്നീട് കൂടുതൽ കണക്കുകൾ പരിശോധിച്ചപ്പോഴും ഇവരുടെ ഫോൺ നോക്കിയപ്പോഴുമാണ് ചെറുതല്ല വലിയ തട്ടിപ്പാണ് ഇവർ നടത്തിയത് എന്ന് വ്യക്തമായത്. ദിയ ഇതൊന്നും ആദ്യം മനസ്സിലാക്കിയിരുന്നേയില്ല. 3-4 മാസം കൊണ്ട് കടയിൽ നിന്നും ലഭിക്കുന്നത് 3-4 ലക്ഷം രൂപ മാത്രമായിരുന്നു. ഇത്രയൊക്കെ വരുമാനമേയുള്ളൂ, സ്റ്റോർ പൂട്ടി ഓൺലൈൻ ബിസിനസ് മാത്രമാക്കാം എന്ന പ്ലാനും ദിയ അമ്മ സിന്ധു കൃഷ്ണയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും സ്റ്റോറിൽ ആളുകൾ വരുന്നത് CCTVയിൽ കാണാമെങ്കിലും ആരും വാങ്ങുന്നില്ല, വന്നു കണ്ടു നോക്കി പോവുക മാത്രമാണ് ചെയ്യുന്നത് എന്നായിരുന്നു ചോദിക്കുമ്പോൾ ആ പെൺകുട്ടികൾ മറുപടി നൽകിയിരുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.